ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോസ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season7 10-ാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകളും അതോടൊപ്പം തന്നെ ഏഴിന്റെ പണികളുമായിട്ട് ഇപ്പോഴും ഗെയിമുകളും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 11 പേരാണിപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അവശേഷിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ നടന്ന ആ ഒരു എവിക്ഷൻ വളരെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലും ബിഗ് ബോസിനകത്തും ഒക്കെ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ എവിക്റ്റ് ആയത് രണ്ടു പേരായിരുന്നു. ഒന്ന് ഒനിയിലും മറ്റൊന്ന് ജിസേൽ തക്രാളും. എന്നാൽ ജിസേലിന്റെ എവിക്ഷന് ശേഷം ഹൗസിലും പുറത്തും PR വലിയ രീതിയിൽ ചർച്ചയായി തുടങ്ങിയിരിക്കുകയാണ്. ജിസേൽ നല്ലതുപോലെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. നല്ലതുപോലെ ഗെയിമുകളാണെന്നുണ്ടെങ്കിലും ടാസ്കുകളൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ ജിസേല് പൂർത്തിയാക്കുമായിരുന്നു. അത് മാത്രമല്ല, എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരോട് സംസാരിക്കുന്നതാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും ആക്റ്റീവായി നിന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു ജിസേൽ. എന്നാൽ പെട്ടെന്നുള്ള ജിസേലിന്റെ എവിക്ഷൻ വളരെ വലിയ രീതിയിൽ ചർച്ചയായി മാറി. ജിസേലിന്റെ ആ ഒരു എവിക്ഷനോട് കൂടി തന്നെ എത്രത്തോളം PR വർക്കുണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. അത് ബിഗ് ബോസ് ഇത് പുറത്തു മാത്രമല്ല, അതായത് പ്രേക്ഷകർക്കിടയിൽ മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിനുള്ളിലും ഈ ഒരു PR വർക്കിന്റെ കാര്യങ്ങൾ തന്നെയാണ് ചർച്ചയായി മാറുന്നത്. കഴിഞ്ഞ ദിവസത്തെ മോർണിംഗ് ടാസ്കിൽ സംസാരിക്കവേ അനുവിന് ഹെവി PR ഉണ്ടെന്നും 16 ലക്ഷത്തിനടുത്ത് പണം ചിലവാക്കിയാണ് PR ഏൽപ്പിച്ചിരിക്കുന്നത് എന്നും ബിന്നി വെളിപ്പെടുത്തിയിരുന്നു. ബിന്നി പറഞ്ഞത് സത്യമാണെന്ന് പറയുകയാണിപ്പോൾ മുൻ ബിഗ് ബോസ് താരമായിരുന്ന സായി കൃഷ്ണ. കഴിഞ്ഞ വർഷം ജിന്റോയ്ക്ക് PR ചെയ്ത വ്യക്തിയാണ് ഇപ്പോൾ അനുവിന് വേണ്ടി PR ചെയ്യുന്നത് എന്ന് വീഡിയോ അടക്കം പുറത്തുവിട്ട് സായി കൃഷ്ണ പറഞ്ഞു. കോമണർ ലേബലിൽ aneesh ഇനെ വിലയിരുത്തേണ്ട കാര്യമില്ലെന്നും സ്ട്രോങ് PR aneesh ഇനും ഉണ്ടെന്നും സായി കൃഷ്ണ പറഞ്ഞു. PR മോശമാണെന്ന് പറഞ്ഞ് ഞാൻ എഴുതി തള്ളുന്നില്ല. PR ഉണ്ടെങ്കിൽ മാത്രമേ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന സ്ഥിതിയിലുള്ള മുഖ്യമന്ത്രിയുള്ള സംസ്ഥാനമാണ് നമ്മുടേത്. PR ഉണ്ടെങ്കിൽ മാത്രമേ മീഡിയയ്ക്ക് മുൻപിൽ വരാൻ കഴിയുകയുള്ളൂ എന്ന അവസ്ഥയിലുള്ള പ്രധാനമന്ത്രിയുള്ള രാജ്യത്ത് ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ PR ചെയ്യുന്നത് മോശമാണെന്ന് പറയാൻ കഴിയില്ല. PR മാത്രമുള്ള വേൾഡാണ് നമ്മുടേത്. പൈസയും PR ടീമും ഉണ്ടെങ്കിൽ ആരായാലും അയാൾ സമൂഹത്തിൽ പൊളിയായിരിക്കും. PR ഇല്ലാതായാൽ ചീട്ടുകൊട്ടാരം പോലെ തകരും. PR ഉള്ള ടൈമിൽ കിങ് ആയിരുന്നു ബിഗ് ബോസ് സീസൺ 6-ന്റെ വിജയ്. PR നിർത്തിയതോടെ എരപ്പാളി പോലെ താഴെ ചാടി. കഴിഞ്ഞ വർഷം ജിന്റോയുടെ PR ചെയ്ത വിനു വിജയാണ് ഇപ്പോൾ അനുമോളുടെ PR. Vinu എന്റെ സുഹൃത്താണ്, അവൻ അവന്റെ ജോലിയാണ് ചെയ്യുന്നത്. 13-16 ലക്ഷത്തിനിടയിൽ തുക വാങ്ങിയാണ് അനുമോൾക്ക് വേണ്ടി വിനു PR ചെയ്യുന്നത്. ഇത്രയും തുക നൽകിയത് കൊണ്ട് തന്നെ വിന്നറാക്കണമെന്നതാണ് മത്സരാർത്ഥിയുടെ ആവശ്യം.
അക്ബറിനും ഷാനവാസിനും അനീഷിനും ബിന്നിക്കും ആര്യനും എല്ലാം PR ഉണ്ട്. അതുകൊണ്ട് PR എന്താണ് എന്ന് മനസ്സിലാക്കി വേണം പ്രേക്ഷകർ ഗെയിം കാണാനും വോട്ട് ചെയ്യാനും. ബിബി പ്രേക്ഷകരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് PR-കളാണ്. ഹൈ സക്സസ് റേറ്റുള്ള PR ആണ് വിനു. അതാണ് anumol അയാളെ തന്റെ PR ഏൽപ്പിച്ചത്. ലക്ഷങ്ങൾ മുടക്കി PR കൊടുത്താണ് ബിബി മലയാളത്തിലെ മത്സരാർത്ഥികൾ ഇപ്പോൾ ഷോയിലേക്ക് എത്തുന്നത്. ഷോയിൽ കയറും മുൻപ് തന്നെ ആരൊക്കെയാണ് മത്സരാർത്ഥികൾ, ആർക്കൊക്കെ PR ഉണ്ടെന്നത് മത്സരാർത്ഥികൾക്കും അറിയാം. anumol തന്നെ ഹൌസിൽ പലരോടും തനിക്ക് PR ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ബിന്നിയുടെ ഭർത്താവിന് അനുമോളിന്റെ PR-നെ കുറിച്ച് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ബിന്നിയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. എനിക്ക് PR ഉണ്ടായിരുന്നില്ല, ഭാര്യയും സുഹൃത്തുക്കളുമായിരുന്നു PR. Anumol high profiled contestant ആണ്. അതുകൊണ്ട് തന്നെ പ്രതിഫലവും ബിഗ് ബോസിൽ കൂടുതലായിരിക്കും. ഈ വർഷം വീക്ക്ലിയാണ് മത്സരാർത്ഥികൾക്ക് പേയ്മെന്റ്. വിന്നർ ആയില്ലെങ്കിലും ഒരു തുക PR-ന് മത്സരാർത്ഥി കൊടുക്കേണ്ടി വരും. 16 ലക്ഷം എന്ന് കേൾക്കുമ്പോൾ കണ്ണ് തള്ളേണ്ടതില്ല. നെവിന് സ്ട്രോങ് PR ഇല്ല, സാബുമാനും സ്ട്രോങ് PR ഇല്ല. ഷാനവാസ്, അക്ബർ, അനു തുടങ്ങിയവരുടെ PR-കൾ മറ്റു മത്സരാർത്ഥികളെ പുറത്താക്കാൻ വേണ്ടി സാബുമാനെ ഹൌസിൽ പിടിച്ചു നിർത്തിയിരിക്കുന്നതാണ്. ലക്ഷ്മിക്കും സ്ട്രോങ് PR ഉണ്ട്. പൈസ വെച്ചുള്ള PR ഷാനവാസിനുണ്ടോ എന്ന് അറിയില്ല. അനീഷിനും ശക്തമായ PR ഉണ്ട്. അതുപോലെ aneesh എങ്ങനെ കോമണർ ആകും? സെൽമി the answer എന്ന സക്സസ്ഫുൾ ഷോയുടെ ഭാഗമായിരുന്നു. ഗോപികയും രതീഷേട്ടനും കോമണർ ആയിരുന്നു. സാബുമാനും കോമണർ അല്ല, ഇൻഫ്ലുവൻസർ ആണെന്നും സായി കൃഷ്ണ പറഞ്ഞു. അതേസമയം 16 ലക്ഷത്തിന്റെ PR വർക്കാണ് anumol ചെയ്യുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസം ബിന്നി പറഞ്ഞത്. തന്നോടാണ് തുറന്നു പറഞ്ഞതെന്നും ബിന്നി വെളിപ്പെടുത്തി. കേട്ടത് ഞാൻ കളഞ്ഞു, anumol എന്നോട് പറഞ്ഞത് മാത്രം ഞാൻ പറയാം. anumol എന്നോട് പറഞ്ഞതാണ് അവൾക്ക് PR ഉണ്ടെന്നും എത്ര ലക്ഷമാണ് കൊടുത്തതെന്നും. കേട്ട കാര്യമല്ല, അനുവിന്റെ വായിൽ നിന്നും കേട്ടതാണ് ഞാൻ പറയുന്നു എന്നുള്ളതാണ് എന്റെ ക്ലാരിറ്റി. 16 ലക്ഷമോ മറ്റോ ആണ് നീ കൊടുത്തിരിക്കുന്നത് എന്നാണ് എന്നോട് പറഞ്ഞത്. എന്റെ അടുത്ത് പറഞ്ഞതാണ്, അത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നമ്മൾ കൂടി നിന്ന് കളിക്കുമ്പോൾ, നമ്മൾ ഇത്ര എഫേർട്ട് ഇട്ട് കളിക്കുമ്പോൾ ഒരു ഗെയിമൊക്കെ വരുമ്പോൾ ബോഡി പോയാലും തല പോയാലും ചതഞ്ഞാലും ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഒരു കഷ്ടപ്പാടുമില്ലാതെ PR ബലത്തിൽ നിന്ന് പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന എഫേർട്ട് എന്ന് ചിന്തിച്ചു പോകും. ഘട്ടം ഘട്ടം ആയിട്ടായിരിക്കാം കൊടുക്കുന്നത് എന്ന് anumol എന്നോട് പറഞ്ഞതാണ്. നിനക്കത് നിഷേധിക്കാം. നമ്മൾ ഒക്കെ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. BP ലോയായ അവസ്ഥകളുണ്ട്. നെഞ്ചിടിപ്പ് കൂട്ടിയിട്ടാണ് ഞാൻ എവിക്ഷനെയും ഫേസ് ചെയ്യുന്നത്. ബിന്നി ഇങ്ങനെ പറയുമ്പോൾ അത് ശരിവെക്കുന്ന സഹമത്സരാർത്ഥികളെയും കാണാമായിരുന്നു. എന്നാൽ ഒരിക്കലും നിന്നോട് ഇക്കാര്യം പറഞ്ഞിട്ടില്ല. ഒന്നുകിൽ നിന്നോട് ആരെങ്കിലും പറഞ്ഞതായിരിക്കും. നീ എന്തിനാ കള്ളം പറയുന്നത്? ഞാൻ PR കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ. എനിക്ക് എന്റെ കാര്യങ്ങൾ പറയാൻ പറ്റിയ രണ്ടുപേർ ആദിലയും നൂറയുമാണ്. അവരോട് പറയാത്തതാണോ നിന്നോട് പറയുന്നത് എന്ന് anumol എടുത്തു ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ബിന്നിയോട് പറയുന്നുണ്ട് 16 ലക്ഷം ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാമായിരുന്നു, എന്നും ഷാനവാസും അക്ബറും തമ്മിൽ പറയുന്നുണ്ട്. ഈ ഒരു 16 ലക്ഷം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാമായിരുന്നു, അത് PR-ന് കൊടുക്കുകയാണോ എന്നുള്ള രീതിയിലാണ് അക്ബറും ഷാനവാസും സംസാരിച്ചത്. അപ്പാനി ഔട്ടായി പോയ ശേഷമാണ് anumol തന്നോട് ഇക്കാര്യം പറഞ്ഞതെന്നും binny വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പാനി പോയപ്പോൾ ടെൻഷൻ ആകുന്നു, പുള്ളിയുടെ അതേ PR തന്നെയാണ് ഇവളുടേതും നോക്കുന്നതെല്ലാം പറഞ്ഞെന്നും ലക്ഷ്മിയോടായി binny പറഞ്ഞു. PR ഉള്ളത് കൊണ്ടല്ല, അല്ലെങ്കിലും എങ്ങനെയാണ് ടാസ്ക് ചെയ്യേണ്ടത്, പെർഫോം ചെയ്യേണ്ടത് എന്നും പുള്ളിക്കാരിക്ക് അറിയില്ലെന്നായി ലക്ഷ്മി. തനിക്ക് PR ഉണ്ടെന്ന് anumol പറയുന്നുമുണ്ട്, എന്നാൽ എത്ര രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാലും ആ വ്യക്തി ഇവിടെ നല്ല രീതിയിൽ നിന്നാലേ മുന്നോട്ട് പോകൂ. ഇവിടെ വരുന്നതിന് മുൻപ് തന്നെ ഒരുപാട് പേരുടെ സ്നേഹം എനിക്കുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ഇവിടെ വരാറായപ്പോൾ ബിഗ് ബോസിൽ വരുന്ന എല്ലാവർക്കും PR ഉണ്ട്. അനു ഒരാളെ വെച്ചേക്കെന്ന് കുറച്ചു പേർ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ ഓക്കെ പറഞ്ഞത്. PR ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ബിന്നിക്കും PR ഉണ്ട്, അക്ബറിനും ഒക്കെ ഉണ്ട് എന്ന് അനുമോളും പറയുന്നു. തന്നെ ഇത്രയും പണക്കാരിയാക്കിയതിന് നന്ദിയെന്നും anumol പറയുന്നുണ്ട്. binny പറയുന്നത് വിശ്വസിക്കേണ്ടി വരും, PR ഉള്ളത് കൊണ്ട് തന്നെയാണ് അനുവിന് എതിരെ ശക്തമായി വരും എന്ന് തോന്നുന്നവരെ എല്ലാം പുറത്താക്കുന്നത്. സ്റ്റെപ്പിനായിട്ട് സാബുമാൻ, ലക്ഷ്മി, നെവിൻ, ആദില ഇവരെ നിർത്തിയിരിക്കുന്നത് PR-ന്റെ കളിയാണ്. anumol ഡേഞ്ചർ സിറ്റുവേഷനിൽ വരുമ്പോൾ ഓരോരുത്തരെയായി എടുത്തു കളയും. PR ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. ലാസ്റ്റ് 5-ൽ വരണ്ട അവരുടെ പേര് അവര് റെഡിയാക്കി ഉണ്ടാകും. anumol, aneesh, നൂറ, ആര്യൻ, ഷാനവാസ് ഈ 4 പേരെ കൊണ്ടുവന്നെങ്കിലേ അനുമോൾക്ക് കപ്പടിക്കാൻ ചാൻസ് കൂടുതലാണ്. അക്ബറിനെ നിർത്തിയാൽ ഫൈനലിൽ അനുമോൾക്ക് കിട്ടുന്ന വോട്ട് നന്നായിട്ട് കുറയും. ടോപ്പ് 5-ൽ അക്ബറിന് അവരെ എത്തിക്കില്ല. ടോപ്പ് 5-ൽ അക്ബർ ഷാനവാസ് കൊണ്ടുവരില്ല. binny പറഞ്ഞതുപോലെ 16-20 ലക്ഷം കൊടുത്താലും നഷ്ടമില്ല. കപ്പടിച്ചു കിട്ടിയാൽ ഒരു തുക കിട്ടും. ബാക്കി പ്രൊമോഷൻ, ഉദ്ഘാടനം, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. മുടക്കിയ കാശിന്റെ ഡബിൾ തിരിച്ചെടുക്കാം. സത്യസന്ധമായി കളിച്ചവരുടെ കാര്യമാണ് കഷ്ടം. കുറച്ച് കാശ് മുടക്കാനുണ്ടെങ്കിൽ ചുമ്മാതെ അവിടെ നിന്നാൽ മതി, ബാക്കി PR നോക്കിക്കോളും എന്നുള്ള അഭിപ്രായങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്.